എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ മലയാളികളുടെ ഇടയിലെ ടി വി പ്രേക്ഷകരുടെ പ്രത്യേകിച്ചും ഇടയിലെ വൈറൽ ദമ്പതിമാരാണ് ക്രിസ്റ്റിനും ദിവ്യയും. അപ്പോൾ ഇവർ വിവാഹം കഴിഞ്ഞതിന് ശേഷം ഒരുപാട് ഇവരങ്ങ് ശരിക്കും വൈറലായി. ഇവർ വിവാഹം കഴിഞ്ഞതിന് ശേഷമാണ്. രണ്ടാളും സിനിമാ ഫീൽഡിൽ സീരിയൽ ഫീൽഡിലൊക്കെ ഉള്ള പാർട്ടിക്കാരാണ്. പക്ഷേ ഇവർ രണ്ടുപേരും ഒരുമിച്ച് വിവാഹം കഴിഞ്ഞപ്പോഴാണ് ഇവർ ഭയങ്കരമായിട്ട് വൈറലായി മാറിയത്. പിന്നെ ഇവർ ഒരുപാട് നെഗറ്റീവ് അടിച്ചു. അതുപോലെ തന്നെ ഇവരെ എല്ലാവർക്കും ഒരുപാട് ഇഷ്ടവുമായിരുന്നു. അപ്പോൾ കൂടുതലും നെഗറ്റീവ് അടിക്കാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ ഇവർ രണ്ടുപേരും ചേർന്നിട്ടുള്ള ചില റീൽസുകൾ ചില റീൽസുകളാണ്. അത് ചിലതൊക്കെ വളരെ മോശമായിട്ടുള്ള റീൽസുകളും ഇവർ ചെയ്യാറുണ്ട്. നമ്മളൊക്കെ ഒന്ന് രണ്ട് വട്ടം അതിനെ കുറച്ച് ഓവറാണ് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ അതിനെതിരെ റിയാക്റ്റും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ അവരുടെ ഒരു വീഡിയോ വന്നിട്ടുണ്ട്. ആ വീഡിയോ വളരെ വൈറലായ ഒരു വീഡിയോ ആണ്. ഒരുപാട് വൈറലായതാണ് നമ്മുടെ ക്രിസ്റ്റിനും ദിവ്യയും തമ്മിലുള്ള ഒരു വീഡിയോ. അപ്പോൾ നമുക്ക് ആ ഒരു വീഡിയോ കണ്ടിട്ട് വരാം.
ഞാൻ അനുഭവിച്ചു പറഞ്ഞാൽ ഒറ്റയ്ക്ക്.
ഒരു നിമിഷം.
ഈ വയസ്സാം കാലത്ത് കല്യാണം കഴിക്കാൻ വേറെ പണിയില്ലേ?
ഞങ്ങൾക്ക് പ്രശ്നമില്ല. കാരണം ഞങ്ങൾ ജീവിക്കുന്നത് ഞങ്ങൾ ജീവിക്കും. ഓ, ബെഡ്റൂമിൽ കാണിക്കുന്ന, ബെഡ്റൂമിൽ ഇങ്ങനെ നോർമലായിട്ട് സ്നേഹിക്കുന്നതാണ് ഇയാൾ ചെയ്യുന്നത്.
ഈ നാശങ്ങൾ ചത്തില്ലേ? മുതുകിളവനെ കൊണ്ടുപോകാനായി മുതുക്കിയുടെ കൂത്താട്ടം. അവരച്ഛനും അമ്മക്കൊന്നും വയസ്സാവാണ്ട്, അവർക്കൊന്നും വയസ്സാവാണ്ട് ഇങ്ങനെ തന്നെ ചെറിയായിട്ട് നിൽക്കട്ടെ, എപ്പോഴും അങ്ങനെ നിൽക്കട്ടെ.
സൈബർ സെല്ലിന് തീർച്ചയായിട്ടും.
അതായത് ഇവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ പലരും പറയുന്ന കാര്യങ്ങളാണ്. മുതുക്കിയുടെ കൂത്താട്ടം, മുതുകിളവനും മുതുകിളവിയും, പിന്നെ അങ്ങനെയൊക്കെയുള്ള ഡയലോഗുകളൊക്കെ പലരും അടിക്കും എന്നാണ് പറയുന്നത്. പക്ഷെ അങ്ങനെ അടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഈ മുതുക്കി മുതുക്കൻ എന്നുള്ള വിളിയുടെ ആവശ്യമൊന്നുമില്ല. പക്ഷെ പലപ്പോഴും ഈ പറയുന്ന ദിവ്യയും ഈ ക്രിസും തമ്മിലുള്ള ചില എന്താണ് പറയുന്നത് ചില റീൽസൊക്കെ കാണുമ്പോഴത്തേക്ക് നമുക്ക് ചിലതൊന്നും ഇഷ്ടപ്പെടാതെ വരും. ചിലതൊക്കെ നല്ല വളരെ രസമായിട്ട് തോന്നാറുമുണ്ട്. അപ്പോൾ അതൊക്കെ കാണുമ്പോഴത്തേക്ക് ചില ആളുകൾക്കൊക്കെ ഹാലിളകും, ചില കൂട്ടം ആളുകൾ അതങ്ങനെയാണല്ലോ, നെഗറ്റീവും കാണും പോസിറ്റീവും കാണും. അപ്പോൾ ചിലർ അങ്ങനെയൊക്കെ റിയാക്ട് ചെയ്യും. ചിലരുടെ ചിലരെങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ എത്ര നല്ല വീഡിയോ ചെയ്താലും അതിൻ്റെ ഇടയിൽ ബാഡ് കമൻറ്റ് വരും. കാര്യം എന്താണെന്ന് വെച്ചാൽ അവർക്കൊരു ഒരു ലഹരിയാണ് അങ്ങനെ കമൻറ്റ് ചെയ്യുമ്പോൾ ഒരു മനസ്സുഖം, അല്ലാതെ വേറൊന്നുമല്ല. അങ്ങനെ മറ്റുള്ളവരുടെ വീഡിയോകൾ കണ്ടിട്ട് അല്ലെങ്കിൽ മറ്റുള്ളവർ ചെയ്യുന്നത് കണ്ടിട്ട് നമ്മുടെ മനസ്സുഖത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഒന്നും പറയുന്നത് ശരിയല്ല. പിന്നെ വേണേൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ വിമർശിക്കാനുണ്ടെങ്കിൽ വിമർശിക്കാം, അത്രയേ ഉള്ളൂ. അതല്ലാതെ അവരെ അധിക്ഷേപിക്കാനുള്ള അവകാശം നമുക്കാർക്കുമില്ല. ഞാനും വിമർശിച്ചിട്ടുണ്ട്. എനിക്കിഷ്ടമില്ലാത്ത റീൽസൊക്കെ ഇവരുടെ അടുത്ത് കണ്ടിട്ടുള്ള സമയത്ത് വിമർശിച്ചിട്ടുണ്ട്. പക്ഷേ ആ ഒരു വിമർശനമെന്ന് പറഞ്ഞാൽ വളരെ മാന്യമായ രീതിയിലുള്ള വിമർശനമായിരുന്നു.
അല്ലാണ്ട് അവരെ മുതുക്കനെന്നും മുതുക്കിയെന്നും നാണമാവുന്നില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് അവരുടെ പ്രായത്തെയൊക്കെ ഉയർത്തിക്കാട്ടിയിട്ട് അങ്ങനെ ഒന്നുമുള്ള ഒരു തരത്തിലുള്ള വിമർശനമല്ല നമ്മൾ ചെയ്തിട്ടുള്ളത്. നമ്മൾ ചെയ്തിട്ടുള്ളതൊക്കെ എന്ന് വെച്ചാൽ വളരെ മാന്യമായ രീതിയിലുള്ള വിമർശനങ്ങൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അത് നമ്മൾ ആര് പറഞ്ഞാലും നമ്മൾ വിമർശിക്കും, പക്ഷേ അതിനും ഒരു സ്റ്റാൻഡേർഡ് ഉണ്ടാവും. ഇതെന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ ഇവരുടെ വിവാഹം കഴിഞ്ഞു, അവരൊരുമിച്ച് ജീവിക്കുന്നു, അവർക്ക് രണ്ടുപേർക്കും പ്രശ്നമില്ല അവർ വിവാഹം കഴിച്ചതിൽ. ഈ വിമർശിക്കുന്നവരോട് ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ടി ടി ഫാമിലിയിലെ ദമ്പതിമാരെ നിങ്ങൾ കാണുന്നില്ലേ? അതെന്ന് പറഞ്ഞാൽ ഉമ്മയാവാൻ പ്രായമുള്ള ഒരു ഒരു ലേഡിയുടെ കൂടെയാണ് ആ ഒരു പയ്യൻ താമസ കഴിയുന്നത്. അതിൻ്റെ അടിയിൽ നിങ്ങളിടുന്ന കമൻറ്റുകളൊക്കെ എന്ന് പറഞ്ഞാൽ വളരെ നല്ല മാന്യമായിട്ടുള്ള കമൻറ്റുകളാണല്ലോ ഇടുന്നത്. അതിലധികം ആളുകളും പറയുന്നത് എന്താണ്? പ്രായമില്ല, ഇപ്പോൾ ഒരുമിക്കുന്നതിന് എന്താ പ്രായത്തിന് പ്രശ്നം, അവർ തമ്മിൽ വളരെ കംഫർട്ടബിൾ ആണല്ലോ, പിന്നെ എന്താ നമ്പറിന് എന്താ സ്ഥാനം, അതായത് പ്രായത്തിന് എന്താണ് സ്ഥാനം, അവർക്ക് ഓക്കെ ആണെങ്കിൽ പിന്നെ എന്താ പേടിക്കാനായിട്ടുള്ളത് എന്നാണ് പറയുന്നത്. അതും അമ്മയുടെ പ്രായമുള്ള ഒരു സ്ത്രീയുടെ കൂടെ കഴിയുന്നതിന്. ഇതിപ്പോൾ രണ്ട് പറയാനും ഈ ഈ ഈ പറയുന്ന ദിവ്യയുടെ അച്ഛനാവാനുള്ള പ്രായം എന്തായാലും ഇദ്ദേഹത്തിനില്ല, ചിലപ്പോൾ മൂത്ത സഹോദരനാവാനുള്ള പ്രായം ഉണ്ടായിരിക്കാം. അതിലെന്താണ് അവർക്ക് പ്രശ്നമില്ലെങ്കിൽ പിന്നെ എന്താണ് പ്രശ്നം? ഇപ്പോൾ ദമ്പതികളുടെ പ്രായത്തിനുള്ള കൂടുതലും കുറവുമൊക്കെ അവരവരല്ലേ തീരുമാനിക്കുന്നത്. അതിൽ അവർക്ക് ഓക്കെ ആണെങ്കിൽ ഓക്കെ. പിന്നെ സമൂഹത്തിന് മുന്നിൽ വന്ന് നിന്നിട്ട് പബ്ലിക്കായിട്ട് വന്നിട്ട് കെട്ടിപ്പിടിക്കുകയും മുത്തം വയ്ക്കുകയൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് അത് ഇഷ്ടപ്പെടാത്ത ആളുകളൊക്കെ ചോദിക്കും, നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഒപ്പം പ്രായമുള്ള പെൺകുട്ടിയൊക്കെ ഉള്ളതല്ലേ, അപ്പോൾ കുറച്ചൊരു പൊടിക്ക് ക്യാമറയുടെ മുന്നിൽ റീൽസ് ആണെങ്കിൽ പോലും അതൊരു ഇച്ചിരി ഒന്ന് ഒതുക്കി ചെയ്തൂടെ എന്ന് ചോദിക്കും. അതിലും വലിയ തെറ്റുള്ളതായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. പിന്നെ നിങ്ങൾക്കതിൽ പ്രശ്നമില്ലെങ്കിൽ പിന്നെ നമുക്ക് അതിൽ പ്രശ്നമില്ല എന്ന് കരുതി അവരെ മുതുക്കിയെന്നോ മുതുക്കനെന്നോ കിളവനെന്നോ കിളവിയെന്നോ വിളിക്കാനുള്ള അവകാശമൊന്നും ആർക്കുമില്ല.
ഈ കമന്റ് ചെയ്യുന്ന ആൾക്കാർക്കെതിരെ എല്ലാം കംപ്ലൈന്റ് പോകും.
ഞാൻ അത്രയും ഞാൻ അനുഭവിച്ചു. എനിക്ക് അത്രയും ഞാൻ അനുഭവിച്ചു പറഞ്ഞാൽ ഒറ്റക്ക് പറഞ്ഞാൽ അത്രയും ബുദ്ധിമുട്ടിയിട്ടുണ്ട്.
ആ, ഈ തോന്നിവാസം കാണിക്കുന്ന ആൾക്കാരിൽ ഒരാളെങ്കിലും മാക്സിമം പണിഷായി കഴിഞ്ഞാൽ പിന്നെ ബാക്കിയുള്ളവർക്കത് പാടാവും. അവരുടെ വീട്ടിൽ നിന്ന് ഞാൻ പൈസ ചോദിച്ചിട്ടുമില്ല. അവരുടെ ചെലവിലല്ല കല്യാണം കഴിച്ചത്, അവരുടെ ചെലവിലല്ല ഞാൻ ജീവിക്കുന്നത്.
എന്റെ ഗുരുവിനെ നമ്മളെ വരെയും ചേർത്ത് പിടിച്ചത് എന്തിനാണോ അത് എനിക്കൊരു കുറവില്ലാതെ ആ ജനങ്ങളുടെ മുമ്പിൽ ആ ഒരു ഇതിൽ തന്നെ എന്നെ ഇപ്പോഴും ഏട്ടന്റെ കുട്ടി തന്നെയാണ്.
ചില സീരിയലുകൾ എൻഡോസൾഫാനെ പോലെ പോയിസണസ് ആണ്. അപ്പൊ അങ്ങനെ സീരിയൽ നല്ലതും കുറെ ചെയ്തിട്ടുണ്ട്, മോശവും ചെയ്തിട്ടുണ്ട്. അഞ്ചു ലക്ഷത്തിനും സിനിമ എടുക്കാം, ഒരു ലക്ഷത്തിനും സിനിമ എടുക്കാം. സന്തോഷ് പണ്ഡിറ്റ് എടുക്കുന്നതും സിനിമയാണ്. ആനയെ കണ്ടിട്ട് ആടൊന്നും ശ്രമിക്കരുത്, പ്രശ്നമാവും.
നമസ്കാരം. ഇന്ന് നമ്മുടെ കൂടെയുള്ളത് ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ തരംഗമായി മുന്നോട്ടേക്ക് പോകുന്ന കപ്പിൾസ് ആണ്, ക്രിസ് വേണുഗോപാൽ സാറും അദ്ദേഹത്തിന്റെ ഭാര്യ ദിവ്യ മാമും. സ്വാഗതം.
Thank
ഇന്നലെ തൃച്ചംബരത്തെ ഒരു പ്രഭാഷണം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോ ശരിക്കും പ്രഭാഷകനാണോ, വക്കീൽ എന്നുള്ള ഒരു മേഖലയിലേക്കാണോ, അഭിനേതാവ് എന്ന മേഖലയാണോ, എഴുത്തുകാരൻ എന്ന മേഖലയിൽ കൂടിയാണോ, എങ്ങനെയാണ് അറിയപ്പെടാൻ ആഹ് ഇഷ്ടപ്പെട്ടത്?
അറിയപ്പെടുന്നത് ശ്രീ ക്രിസ് വേണുഗോപാൽ നല്ല പേര്, വേണുഗോപാലിന്റെ മകൻ നല്ലത്, ഭാഗ്യലക്ഷ്മിയുടെ മകൻ നല്ലത്, പുഷ്പയുടെയോ അല്ലെങ്കിൽ സൗമ്യയുടെയോ സഹോദരൻ നല്ലത്, ദിവ്യയുടെ ഭർത്താവ്, എന്റെ മക്കളുടെ അച്ഛൻ, ഇങ്ങനെ പല പേരിലും അറിയപ്പെടുന്നത് ഞാൻ തന്നെയാണ്. അതുപോലെ തന്നെ എന്റെ ലൈഫ് വർക്ക് ഫാസറ്റിന്റെ ലൈഫിലെ ഓരോ ബൈഫർക്കേഷൻ മാത്രമായിട്ട് ഞാൻ കണ്ടിട്ടുള്ളൂ. വക്കീലായിട്ടാണോ? അങ്ങനെയാണെങ്കിൽ വക്കീൽ കോർട്ട് കോടതിയിൽ പോകുന്ന സമയത്ത് ഞാൻ വക്കീലാണ്. ഞാൻ എന്റെ അനുഭവങ്ങൾ എഴുതുകയാണോ? അപ്പൊ ഞാൻ എഴുത്തുകാരനാണ്. അല്ലെങ്കിൽ രാവിലെ മോർണിംഗ് മെസ്സേജ് എഴുതുകയാണോ? അപ്പൊ ഞാൻ എഴുത്തുകാരനാണ്. കവിതയാണോ? അപ്പൊ ഞാൻ കവിയാണ്. അപ്പൊ അങ്ങനെ അതൊരു ഫാസറ്റ് ആയിട്ട് എടുക്കും. ഇപ്പൊ പ്രഭാഷണം എന്ന് പറയുമ്പോ തന്നെ ഇന്നലെ പറഞ്ഞു തുടങ്ങിയത് തന്നെ ആ വാക്കിന്റെ അർത്ഥം പ്രഭ എന്ന് പറഞ്ഞാൽ ടുവേർഡ്സ് ലൈറ്റ്. പ്രഭാഷണം എന്ന് പറഞ്ഞാൽ ആൾക്കാരുടെ ജീവിതത്തിലേക്ക് വെളിച്ചം പകരാൻ നമ്മൾ പറയുന്നത് എന്തും പ്രഭാഷണമാണ്. അപ്പൊ അങ്ങനെ ഉള്ളത് അത് ആർക്ക് ചെയ്യാൻ പറ്റും? പ്രഭാഷകന് മാത്രമാണോ ചെയ്യാൻ പറ്റുക? ഇല്ല. ജീവിതം ജീവിച്ച ആർക്കും ചെയ്യാം. ഒരു വക്കീലിന് ചെയ്യാം, ഒരു എഴുത്തുകാരന് ചെയ്യാം, അല്ലെങ്കിൽ ഒരു സഹോദരന് ചെയ്യാം, അല്ലെങ്കിൽ ഒരു മകന് ചെയ്യാം, ആർക്കാണെങ്കിലും ചെയ്യാം. ഇപ്പോ ചില കാര്യങ്ങൾ കുഞ്ഞുമോൾ എനിക്ക് പറഞ്ഞു തരുമ്പോൾ കുഞ്ഞുമോളാണ് എന്റെ പ്രഭാഷക, എന്റെ ജീവിതത്തിലേക്ക് വെളിച്ചം തരുന്ന ആള്. അതേപോലെ അതും ഒരു ഫാസറ്റായിട്ട് മാത്രമേ കാണുന്നുള്ളൂ. അറിയപ്പെടാൻ എങ്ങനെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ ക്രിസ് വേണുഗോപാലായിട്ട് തന്നെ അറിയപ്പെടാനാണ് ആഗ്രഹം. ബാക്കിയെല്ലാം എന്റെ ലൈഫിന്റെ ഓരോ ഫാസറ്റ്സ് മാത്രമാണ്. ഇപ്പൊ കുഞ്ഞുമോള് ആൽബം അഭിനയിച്ചിട്ടുണ്ടോ? ഉണ്ട്. സോങ്സ് അഭിനയിച്ചിട്ടുണ്ടോ? ഉണ്ട്. സീരിയലാണോ? ഉണ്ട്. സിനിമയാണോ? ഉണ്ട്. അമ്മയാണോ? നല്ലൊരു അമ്മയാണ്. വൈഫാണോ? എന്റെ ഏറ്റവും പ്രിയപ്പെട്ട, എനിക്ക് ഏറ്റവും വേണ്ടപ്പെട്ട, ലൈഫിൽ എനിക്ക് വേണ്ടപ്പെട്ട ഒരാളാണ്. സോ അങ്ങനെ ഈ ഫാസറ്റ്സ് എല്ലാം എക്സിസ്റ്റിംഗ് ആണ്, കോ എക്സിസ്റ്റിംഗ് ആണ്. ഇതിൽ എങ്ങനെയാണ് അറിയപ്പെടുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെയാണോ? അപ്പൊ അത് എല്ലാം എക്സിസ്റ്റിംഗ് ആണ്. തൽക്കാലം ഇതിനൊരു പേര് കൊടുക്കുന്നു മാത്രം.
ഇപ്പൊ പറഞ്ഞ വക്കീൽ എന്നുള്ള ഒരു ആഹ് ആ രീതിയിലേക്ക് പോകുന്ന സമയത്ത് പ്രാക്ടീസിനൊക്കെ ടൈം കിട്ടാറുണ്ടോ?
ഞാനിപ്പോ എന്റെ ക്ലയൻസിന് ലീഗൽ അഡ്വൈസിന് എനിക്ക് ടൈം പ്രാക്ടിക്കലി എനിക്ക് ഏത് സമയം വേണമെങ്കിൽ അവർക്ക് കൊടുക്കാം. കാരണം ഞാനൊരു പെർട്ടിക്കുലർ ഓഫീസിൽ ഇരുന്നിട്ട് ഞാൻ എഴുതി കൊടുക്കുന്ന അല്ല അഡ്വൈസ്. അപ്പൊ ലീഗൽ അഡ്വൈസിന് വേണ്ടിയിട്ട് പലരും വിളിക്കാറുണ്ട്, അവർക്ക് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ശരിയാവും എന്ന് പറഞ്ഞിട്ട്, അല്ലെങ്കിൽ അവരുടെ കൗൺസിലിംഗ് ഫോണിലൂടെ ചെയ്തിട്ട് അവരുടെ ഡ്രാഫ്റ്റിംഗ് ചെയ്ത് അവർക്ക് അയച്ചു കൊടുക്കുന്നതിന് ഞാൻ സമയം കണ്ടെത്താറുണ്ട്. നോ പ്രോബ്ലം. കോടതി പോകേണ്ട സമയമാകുമ്പോൾ യെസ്, അതിന് ഞാൻ സമയം കണ്ടെത്തി പോവാറുണ്ട്. കാരണം അത് ഞാൻ ചെയ്യുന്നതിന്റെ ഒരു പ്രൊഫഷനാണ്. അപ്പൊ നമ്മളിപ്പോ പ്രൊഫഷണൽ കോഴ്സ് നമ്മൾ പഠിച്ച് എൽ എൽ ബി കഴിഞ്ഞ് നമ്മൾ ഓൾ ഇന്ത്യ ബാർ എക്സാം എഴുതി, അല്ലെങ്കിൽ നമ്മൾ പ്രാക്ടീസിന് വേണ്ടിയിട്ടുള്ള എല്ലാം എൻറോൾ ചെയ്ത് കഴിഞ്ഞ് നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നത് ആ പ്രൊഫഷൻ അത്രയും നോബിൾ പ്രൊഫഷൻ ആയതുകൊണ്ടും എനിക്ക് അത്രയും ഇഷ്ടമുള്ളത് കൊണ്ടാണ് ആ ഫീൽഡ് എടുത്തത്. അപ്പൊ അതിന് ഞാൻ സമയം കണ്ടെത്താറ്.
ആ, ഇത്രയും സീരിയസ് ആയ സാറിന്റെ കൂടെ ഒരു എനിക്ക് തോ- തോന്നുന്നു ഒരുപാട് ചൈൽഡിഷ് ആയിട്ട് നടക്കാൻ ആഗ്രഹിക്കുന്ന ഒരു മാം എങ്ങനെ വീട്ടിലൊക്കെ എങ്ങനെയാണ് സാർ എങ്ങനെയാണ്?
സാറ് എങ്ങനെയാണെന്നാണോ അല്ല ഞാൻ എങ്ങനെയാണെന്നാണോ? ഞാൻ ഇങ്ങനെ തന്നെയാണ്, ഏട്ടൻ ഇങ്ങനെ തന്നെയാണ്. എന്താണ് ഈ ഒരു ക്യാരക്ടർ തന്നെയാണ്. എന്നാ ആ, എന്താണ് ഏഹ്, ഏട്ടൻ കുട്ടികൾ ഇല്ലാന്നല്ല, എല്ലാവരും മനസ്സിലും ഉണ്ടാവുമല്ലോ, എല്ലാ എല്ലാവർക്കും ഉണ്ടാവും കുട്ടിത്തം. പിന്നെന്താ, നമുക്ക് ഞാൻ എന്ത് കുട്ടിക്കളി കളിച്ചാലും എന്ത് എന്താണ് ഏട്ടൻ എന്ന് പറയുന്ന ഒരു വ്യക്തി എന്നുവെച്ചാൽ നമ്മൾ പറയും, ഏഹ് ചിലർക്ക് ഈ സമപ്രായ ആൾക്കാരെ കല്യാണം കഴിക്കുന്നതിനാണ് കൂടുതൽ ഇഷ്ടം, അല്ലെങ്കിൽ ഒന്നോ രണ്ടോ വ്യത്യാസം. ഞാൻ ആഗ്രഹിച്ചത് ഒരുപാട് പ്രായ വ്യത്യാസമുള്ള ഒരാളെയാ. അപ്പൊ നമുക്ക് നം- എന്റെ എന്റെ ഏട്ടൻ എപ്പോഴും പറയും, നിന്റെ ഈ കുട്ടികളിക്ക് മുമ്പ് കുറച്ച് പക്വതയുള്ള ഒരാളെ പറ്റി ഇനിയെങ്കിലും ഇറങ്ങി ആ കുട്ടികളെ അവസാനിപ്പിച്ചിട്ട് ഒന്ന് ഉം, എന്താണ് സ്നേഹം. എനിക്ക് എന്തുണ്ടെങ്കിലും എന്റെ തെറ്റുകുറ്റങ്ങളെല്ലാം പറഞ്ഞു തരാനും എന്നെ തിരുത്താനും ഇപ്പൊ പല ഇന്റർവ്യൂവിലും കണ്ടിട്ടുണ്ടാവും, അല്ലെങ്കിൽ പല ഇപ്പം പുറത്തു പോകുമ്പോ തന്നെ ആയാലും നമ്മളെ യൂട്യൂബ് വീഡിയോസ് കാണുമ്പോഴും മനസ്സിലാവും എന്റെ ഈ ഒരു ചാട്ടം എവിടെ അവസാനിക്കുന്നില്ല. പക്ഷെ ഏട്ടൻ ഏട്ടൻ്റെതായ ഒരു സ്റ്റൈലിൽ തന്നെയാണ് നിൽക്കുന്നത്. എത്ര പേര് എന്നെ താഴ്ത്താൻ നോക്കിയാലും അത്രയും എന്നെ സപ്പോർട്ട്, എന്നെ എന്താണ് എന്നെ ഗുരുവായൂർ അമ്പലം നടയെന്ന് ചേർത്ത് പിടിച്ചത് എന്തിനാണോ അത് എനിക്കൊരു കുറവില്ലാതെ ജനങ്ങളുടെ മുമ്പിൽ ആ ഒരു ഇതിൽ തന്നെ എന്നെ ഇപ്പോഴും ഏട്ടന്റെ കുട്ടി തന്നെയാണ്. ഏട്ടൻ പറയരുത്, അത് ഏട്ടൻ പറഞ്ഞു കേട്ടാ ഞാൻ പറഞ്ഞു കൊളാക്കുന്നില്ല.
എങ്ങനെയാണ് ഈ കുട്ടിക്കളി അക്സെപ്റ്റ് ചെയ്യുന്നുണ്ടോ?
പലർക്കും പലപ്പോഴും നമ്മൾ മെച്യൂരിറ്റി എന്ന് പറഞ്ഞ് നമ്മൾ കാണുന്നത് വളരെ സീരിയസ് ആയിട്ടുള്ള ആൾക്കാരെ അവരുടെ ആ ചൈൽഡിഷ്നെസ് അല്ലെങ്കിൽ മനസ്സിനകത്തുള്ള കുട്ടിയെ മറച്ചു പിടിക്കുന്നതാണ് മെച്യൂരിറ്റി. അങ്ങനെ മറച്ചു പിടിക്കുന്നത് നല്ലതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പലപ്പോഴും അത് ക്രിയേറ്റിവിറ്റിക്കെല്ലാം ഇഷ്യൂ ഉണ്ടാവും. ഏറ്റവും ക്രിയേറ്റീവ് ആയിട്ടുള്ള ആൾക്കാർ, അതിപ്പോ ബീറ്റ് എം എഫ് ഹുസൈൻ അല്ലെങ്കിൽ കുന്നക്കുടി വൈദ്യനാഥ് സർ, അങ്ങനെ വലിയ വലിയ ആൾക്കാർ വന്നിട്ടുണ്ട്. അവരുടെ കുട്ടിത്തം ഒരിക്കലും അവര് കളഞ്ഞിട്ടില്ല. അവരെപ്പോഴും ആ കൊച്ചുകുട്ടിയായിട്ട് തന്നെ നിൽക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. ദുബായില് ഹുസൈൻ സാഹിബിനെ കാണുമ്പോൾ ചെരുപ്പിടാതെ രവി റെസ്റ്റോറന്റിൽ വന്ന് പൊറാട്ട കഴിക്കുന്ന M F Hussain. M F Hussain രാവിലെ അതെ ഹുസൈൻ സാഹിബ് വേണമെങ്കിൽ ഫൈവ് സ്റ്റാർ ഹോട്ടലോ അല്ലെങ്കിൽ സ്വന്തം മകന് ഹോട്ടലോ ഇല്ല, എനിക്ക് സാധാരണ റെസ്റ്റോറന്റിൽ കഴിക്കാനാണ്. അപ്പൊ ആ കുട്ടിത്തം, ആ ഒരു ഇന്നസെൻസ്, അത് കീപ്പ് ചെയ്യുന്നതാണ് ഒരു ആർട്ടിസ്റ്റിന്റെ ഏറ്റവും വലിയ കാര്യം. കുഞ്ഞുങ്ങൾ ഞാൻ കാണുന്നതിൽ എന്നെക്കാളും വലിയൊരു ആർട്ടിസ്റ്റാണ്. അപ്പൊ ആ കുട്ടിത്തം ഉണ്ടാവണം. എപ്പോ വേണമെങ്കിലും ഇമോഷൻസ് മാറാനും അതിനെ സേഫായിട്ട് ഹാൻഡിൽ ചെയ്യാനും കഴിയുന്ന ഒരു നല്ല ആർട്ടിസ്റ്റാണ്. അപ്പോൾ ജീവിതത്തിൽ അഭിനയമില്ല, കുട്ടിത്തം മനസ്സിലുള്ളത് അങ്ങനെ തന്നെ എല്ലാവരും കാണിക്കുന്നു. അത് മോശമാണെന്ന് പറയുന്ന ആൾക്കാരോട് ഒരു ചോദ്യം മാത്രം, അവർക്ക് ചെയ്യാൻ പറ്റാത്തതിന്റെ അസൂയല്ലേ? കാരണം അവരങ്ങനെ കാണിച്ചു കഴിഞ്ഞാൽ അവരിത്രയും കാലം കാണിച്ച ആ മെച്ചുവർ ആണ് എന്നുള്ള പേര് നഷ്ടപ്പെടും. അതുകൊണ്ട് മാത്രമാണ്. ഇപ്പോ ഈ ഫേക്ക് I ഡിയിൽ ചീത്ത എഴുതുന്ന ആൾക്കാർ ഇവർ ഇത്രയേ ഉള്ളൂ എന്ന് അവരുടെ വീട്ടുകാരെ അറിയാതിരിക്കാൻ വേണ്ടിയിട്ടല്ലേ പാവം ഫേക്ക് I D ഉണ്ടാക്കുന്നത്. കുഞ്ഞുങ്ങൾക്ക് അങ്ങനെയൊന്നുമില്ല. പറയേണ്ടത് പറയേണ്ടത് ഓപ്പൺ ആയിട്ട് അങ്ങനെ തന്നെ പറയും. അപ്പൊ അതിന് ഞാൻ പറയും അതാണ് ഏറ്റവും വലിയ മെച്യൂരിറ്റി. ഈ കുട്ടിത്തരമാണ് കുഞ്ഞുങ്ങളുടെ ഏറ്റവും വലിയ മെച്യൂരിറ്റി. ഞാൻ I accept എനിക്ക്.
ഈ കുട്ടിത്തരമൊക്കെ നിങ്ങൾക്ക് തോന്നുന്നു നിങ്ങൾക്ക് മാത്രമേ ഉള്ളെന്ന്. മിക്ക ദമ്പതികളിലും ഉണ്ട് ഈ കുട്ടിത്തരമൊക്കെ. പക്ഷെ അവരത് ഈ പബ്ലിക്കായിട്ട് വന്ന് ക്യാമറയ്ക്ക് മുന്നിൽ കാണിക്കുന്നത് കൊണ്ടാണ് മറ്റുള്ളവർ വിമർശിക്കുന്നത്. എല്ലാവർക്കും എല്ലാം കണ്ടാൽ ദഹിക്കില്ലല്ലോ. കുറേ ആളുകൾക്കൊക്കെ ഇഷ്ടാവും, കുറേ ആളുകൾക്ക് ഇഷ്ടാവില്ല. അപ്പോൾ ഈ അവരവരുടെ വീടിനകത്താണ് ഇത് കാണിക്കുന്നതെങ്കിലും കുഴപ്പമില്ല. അവരവരുടെ വീട്ടിലുള്ളവർ അച്ഛനും മക്കളും അമ്മയും അങ്ങനെ അടങ്ങുന്നതല്ലേ ഒരു കുടുംബം എന്ന് പറയുന്നത്. ആ കുടുംബത്തിനുള്ളിൽ കാണിച്ചാലും അതാരും അറിയില്ല. പുറത്ത് വന്ന് നിന്ന് കാണിക്കുമ്പോൾ ക്യാമറയ്ക്ക് മുന്നിൽ വന്നിട്ട് കാര്യം സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ കെട്ടിപ്പിടിക്കുന്നു, ഉമ്മ വയ്ക്കുന്നു, ഇങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്ക് ആളുകൾ നോക്കുമ്പോൾ പത്ത് പതിനേഴ് പതിനെട്ട് വയസ്സാവാറായ ഒരു കുട്ടിയുടെ അമ്മയാണ്. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോഴത്തേക്ക് ആളുകൾക്ക് അത് കാണുമ്പോഴത്തേക്ക് എല്ലാവരും ഇപ്പോൾ ഒരച്ഛനും അമ്മയ്ക്കും ഉള്ള മക്കളാണെങ്കിൽ പോലും പലരുടെയും ക്യാരക്ടർ പല രീതിയിലാണ് വരുന്നത്. അപ്പോൾ അതിനെ വിമർശിക്കുന്നവരും കാണും, അല്ലാത്തവരും കാണും. വിമർശിക്കുന്നവരെ എല്ലാവരെയും ലോക്കപ്പിലിട്ട് തല്ലിച്ചതയ്ക്കണമെന്ന് ചിന്തിച്ചാൽ അത് എവിടം വരെ പോകുമെന്ന് മനസ്സിലാവുന്നില്ല. പിന്നെ തെറിക്കമൻ്റ് ഇടുന്നവർക്ക് നല്ല തല്ലിൻ്റെ കുറവ് തന്നെയാണ്, അതിൽ യാതൊരു സംശയവുമില്ല. ആവശ്യത്തിനും ആവശ്യമില്ലാതെയും വന്ന് തെറിക്കമൻ്റ് ഇട്ട് സുഖം കണ്ടെത്തുന്ന ആളുകളുണ്ട്. അത് ഫേക്ക് I D കൂടെ ആയാലും അല്ലാത്ത I D കൂടെ ആയാലും അവർക്കൊക്കെ നല്ല പൊട്ടീരിൻ്റെ കുറവ് തന്നെയാണ്, അതിലൊന്നും ഒരു തർക്കവും ഇല്ല. പക്ഷേ നിങ്ങൾ പറയുന്ന കുട്ടിത്തരമെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഈ പബ്ലിക്കായിട്ട് വന്ന് നിന്ന് കാണിക്കുന്നു. ഇപ്പോൾ എല്ലാ ദമ്പതിമാരിലും ഉണ്ട് കുട്ടിത്തരവും ഇതൊക്കെ. അത് എല്ലാ വീട്ടിലും ഏത് വീട്ടിലെടുത്താലും അപൂർവം വീ അപൂർവം ദമ്പതിമാർ തമ്മിലേ ഉള്ളൂ വഴക്കുകളും പ്രശ്നങ്ങളും ഒക്കെ. ഈ വഴക്ക് ഇല്ലാത്ത സമയത്ത് അവരിലും ഉണ്ടാവും കുട്ടിത്തരം. അതായത് ഭക്ഷണം കൊടുക്കുന്ന സമയത്തായാലും ഭക്ഷണം വിളമ്പുന്ന സമയത്തായാലും അതുപോലെ എല്ലാ സമയത്തും എല്ലാ സമയത്തും അവരവരുടെ മക്കളുടെ മുന്നിൽ വെച്ച് നോക്കിയാലും കുട്ടിത്തരത്തിൽ നടക്കുന്ന ദമ്പതിമാർ ഒരുപാടുണ്ട് എന്ന് കരുതിയിട്ട് മറ്റുള്ളവരുടെ മുന്നിൽ നിങ്ങൾ കാണിക്കുന്ന എന്താണ്? നിങ്ങൾ ക്യാമറയ്ക്ക് മുന്നിൽ നിന്ന് കാണിച്ച് നിങ്ങൾ വൈറലാവുന്നു. അതാണ് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ശരിക്കും വൈറൽ ദമ്പതിമാരായതും അതുകൊണ്ട് തന്നെയാണ്. നിങ്ങളുടെ വീട്ടിനുള്ളിൽ നിങ്ങൾ ഈ കുട്ടിത്തരമൊക്കെ കാണിച്ചാണ് പോകുന്നതെങ്കിൽ നിങ്ങളെ ആരും അറിയില്ല. ഒരു ക്രിസ് വേണുഗോപാലും ഭാര്യയും വിവാഹിതരായി എന്ന് മാത്രമേ വരത്തുള്ളൂ. പക്ഷെ നിങ്ങൾ നേരെ ക്യാമറയ്ക്ക് മുന്നിൽ ഇൻ്റർവ്യൂ ആയ ഇൻ്റർവ്യൂ നിങ്ങളുടെ വിവാഹം കഴിഞ്ഞ അന്ന് തൊട്ട് ഇപ്പോഴും നിങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഇൻ്റർവ്യൂ കൊടുക്കുന്ന സമയത്തൊക്കെ നിങ്ങൾ ഇതുപോലെ നിങ്ങൾ വന്ന് ഈ കെട്ടിപ്പിടിക്കുകയും ഉമ്മ വയ്ക്കുകയും ചിരിക്കുകയും കളിക്കുകയൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് അത് കുറേ ആളുകൾക്കൊക്കെ, കാരണം സീരിയൽ ഇഷ്ടപ്പെടുന്ന ആളുകൾ സിനിമ ഇഷ്ടപ്പെടുന്ന ആളുകളെക്കാളും ഒരുപാട് ഡിഫറെൻ്റാണ്, ഒരുപാട് ആഴത്തിലങ്ങ് ഇഷ്ടപ്പെടും. കാരണം അമ്മച്ചിമാരും സഹോദരിമാരൊക്കെയാണ് കൂടുതലും കാണുന്നത്. അപ്പോൾ അവർ എന്ന് പറഞ്ഞാൽ അവർക്ക് മനസ്സിൽ കളങ്കമില്ല, അവർ വിചാരിക്കുന്നു അത് എന്തോ സംഭവമാണെന്നും പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെയുള്ളവരാണ് നിങ്ങൾ ഇങ്ങനെ ഭയങ്കര വൈറൽ ദമ്പതികൾ എന്നൊക്കെ പറഞ്ഞിട്ടിരിക്കുന്നു. പക്ഷെ കുറേ ആളുകൾക്കൊന്നും അത് കണ്ടാൽ ദഹിക്കത്തില്ല. അത് നിങ്ങൾ തന്നെയാണ് നിങ്ങളെ തെറി വിളിപ്പിക്കുന്നത്, അല്ലാതെ മറ്റാരുമല്ല. കുട്ടിത്തരം എന്നൊക്കെ പറയുന്നത് അത് അവരവരുടെ ബെഡ്റൂമിൽ കാണിക്കേണ്ടതൊക്കെ അത് അവിടെ കാണിക്കണം. അല്ലാതെ ക്യാമറയ്ക്ക് മുന്നിൽ വന്നിട്ട് ലോക ലോകത്തിലുള്ള മുഴുവൻ ജനങ്ങളെയും കാണിച്ചു കഴിയുമ്പോഴത്തേക്ക് അതിൻ്റെ ആവശ്യമുണ്ടോ? ഇപ്പോൾ ക്രിസ് വന്നിട്ട് ക്രിസ് വന്നിട്ട് ചാനലിൽ കൂടി വന്നിട്ട് ക്രിസ് ഒരു പാട്ട് പാടുന്നു. പാട്ട് പാടുമ്പോൾ ഓൺ the സ്പോട്ടിൽ ദിവ്യ ക്രിസ് ക്രിസിനെ കെട്ടിപ്പിടിച്ച് കുറേ ഉമ്മ തരുന്നു. അപ്പോൾ ഇത് കാണുമ്പോൾ സാധാരണക്കാരായ ആളുകൾക്ക് ഇഷ്ടപ്പെടത്തില്ല. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് അവരവരെ വീടിനകത്ത് ചെയ്യൂ, അല്ലെങ്കിൽ ബെഡ്റൂമിനകത്ത് ചെയ്യൂ. അപ്പോൾ പബ്ലിക്കായിട്ട് വന്ന് കാണുമ്പോഴത്തേക്ക് അത് കാണുന്നതെന്ന് പറഞ്ഞാൽ ലക്ഷക്കണക്കിന് മനുഷ്യരാണ് കാണുന്നത്. അത് കാണുന്ന എല്ലാവരുടെയും മൈൻഡ് ഒരുപോലെയാണോ? കുറേ ആളുകൾക്ക് ഇഷ്ടമാവും, കുറേ ആളുകൾക്ക് ഇഷ്ടമാവില്ല. കുറേ ആളുകൾ അവരുടെ മാന്യത കൊണ്ട് തെറി വിളിക്കില്ല, കുറേ ആളുകൾ മാന്യത ഇല്ലാത്തത് കൊണ്ട് അവർ തെറി വിളിക്കുന്നു. അതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനതും ഇതൊക്കെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഇതിപ്പോൾ പറയുകയാണെങ്കിൽ നിങ്ങൾ പറയും ഇതെനിക്ക് അസൂയ കൊണ്ടാണെന്ന്. എനിക്കൊരു അസൂയയില്ല. ഞാനെന്തിനാ അസൂയപ്പെടണം? എൻ്റെ ഇരുപതാമത്തെ വയസ്സിൽ കല്യാണം കഴിഞ്ഞു. ദേ ഈ എൻ്റെ വിവാഹം കഴിഞ്ഞിട്ട് ഇരുപത് വർഷവും കഴിഞ്ഞു. പിന്നെ ഞാൻ എനിക്കെന്തിനാണ് അസൂയ?
മോളുടെ ഏറ്റവും വലിയ personality. And I accept it. എനിക്ക് ആ, എന്താ, എനിക്ക് മൂന്ന് കുട്ടികളെന്ന് ഞാൻ പറയുന്നതിനോടൊപ്പം തന്നെ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട കുട്ടി എന്റെ ഇളയ കുട്ടിയാണ്. അപ്പൊ കുഞ്ഞുമോൾ അങ്ങനെ ഇരിക്കുന്നത് ഒത്തിരി സന്തോഷമാണ്.
ഓ,
Because നമുക്ക് ആ, എന്താണ് ഒരു തമാശ ഞാൻ ആ,
എനിക്ക് മൂന്ന് കുട്ടികളുള്ളതിൽ എൻ്റെ ഏറ്റവും ഇളയ കുട്ടി എൻ്റെ കുഞ്ഞുമോളാണെന്ന്. എന്തുവാടേ ഇതൊക്കെ? നിങ്ങൾക്ക് നിങ്ങളുടെ ഭാര്യയെ ഒരുപാട് റെസ്പെക്റ്റ് ചെയ്യുന്നുണ്ട്, നിങ്ങൾക്ക് അവരെ ഒരുപാട് ഇഷ്ടമാണ്, ഒക്കെ സമ്മതിക്കുന്നു. അതൊക്കെ എന്തിനാ മറ്റുള്ളവരുടെ അടുത്ത് ഇങ്ങനെ വിളിച്ച് പറയുന്നത്? എനിക്ക് മൂന്ന് കുട്ടികളുള്ളതിൽ അതിലേറ്റവും ഇളയത് എൻ്റെ കുഞ്ഞുമോളാണ്. ആയിരിക്കാം, അങ്ങനെ ആയിരിക്കാം. കാരണം നിങ്ങൾ കുറേ നാൾ വിവാഹം കഴിച്ചു, സെപ്പറേറ്റ് ആയിട്ട് നിന്നു. പിന്നീട് നിങ്ങളുടെ ലൈഫിലേക്ക് ശരിക്കും നിങ്ങളുടെ ഏജ് വെച്ച് നോക്കിയാലും കുറച്ച് പ്രായം കുറഞ്ഞ കുട്ടി തന്നെയാണ് ഈ പറയുന്ന പെൺകുട്ടി. അപ്പോൾ അത് നിങ്ങൾക്ക് അത് നിങ്ങൾക്ക് ചിലപ്പോൾ നിങ്ങളുടെ ഭാഗത്ത് നിന്ന് ചിന്തിക്കുമ്പോൾ ചെറിയൊരു കുട്ടിയായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടായിരിക്കും. പക്ഷെ അത് കാണുന്നവർക്ക് അങ്ങനെ തോന്നണമെന്നൊന്നുമില്ല. നിങ്ങൾ വൈറൽ ദമ്പതിമാരാവുന്നത് ഇതൊക്കെ കൊണ്ടാണ്. ശരിക്കും നിങ്ങളായിട്ട് ഉണ്ടാക്കിയെടുത്തതാ ഈ വൈറൽ ദമ്പതിമാർ എന്നുള്ളൊരു ആ ഒരു പദവി എന്ന് പറഞ്ഞാൽ, അല്ലാതെ വേറൊന്നുമല്ല. എല്ലാവരിലും ഉണ്ട് ദമ്പതിമാരിൽ ഇതുപോലെ സ്നേഹവും കാര്യങ്ങളൊക്കെ എന്ന് കരുതിയിട്ട് എല്ലാവരും ഒന്നും ഇതുപോലെ നിങ്ങൾ കാണിക്കുന്ന കണക്കൊന്നും വന്ന് പബ്ലിക്കായിട്ട് കാണിക്കുന്നില്ല. അത് ഇഷ്ടപ്പെടുന്നവരൊക്കെ സപ്പോർട്ട് ചെയ്യും, ഇഷ്ടപ്പെടാത്തവരൊക്കെ വന്ന് തെറി വിളിച്ചിട്ട് പോകും. തെറി വിളിക്കുന്നത് ഒരു നല്ല പ്രവണതയൊന്നുമല്ല. തെറി വിളിക്കുന്നവർക്ക് നല്ല അടി കിട്ടാത്തതിൻ്റെ കുറവാണ്. ഇപ്പോൾ ഞാനിത് പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് എൻ്റെ ചാനലിൽ കമൻറ്റ് ബോക്സിൻ്റെ അടിയിലും വരും കുറേ എണ്ണം തെറി വിളിക്കാനായിട്ട്, വന്ന് വിളിച്ചിട്ട് പോ, അല്ലാണ്ട് വേറെ ഒന്നുമില്ല. നിങ്ങൾ ഒരു വട്ടേ വിളിക്കുള്ളൂ, രണ്ടാമത്തെ തവണ ഞാൻ ബ്ലോക്ക് ചെയ്യും, അത്രയേ ഉള്ളൂ.
മോശമായ രീതിയല്ല പറയാം. എനിക്ക് പെറ്റ് ചെയ്യാൻ, എന്റെ വൈഫിനെ എനിക്ക് പെറ്റ് ചെയ്യാൻ പറ്റും അല്ലേ? പെറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ മലയാളത്തിൽ വളർത്തുമൃഗം നാളെ താഴെ കമന്റ് എഴുതുന്നത് ദിവ്യനെ പട്ടിയെ പോലെ കാണും. അങ്ങനെയല്ല, എനിക്ക് കൊഞ്ചാനോ അല്ലെങ്കിൽ കൊഞ്ചിക്കാനോ എനിക്ക് എന്നും എന്റെ കൂടെയുള്ള എന്റെ പാർട്ട്ണറാണ്. അപ്പൊ അവിടെ ഞാനും എന്റെ കുട്ടി കുട്ടിത്തം നഷ്ടപ്പെടുത്തുന്നില്ല, കുഞ്ഞുമോളും നഷ്ടപ്പെടുത്തുന്നില്ല. I
എടേ, നിങ്ങളിരുന്ന് കൊഞ്ചിക്ക്, രാവും പകലും ഇരുന്ന് കൊഞ്ചിക്ക്, അതിനൊന്നും ഇവിടെ ആർക്കും ഒരു പരാതിയില്ല. നിങ്ങൾക്ക് കൊഞ്ചിക്കാനാണ് നിങ്ങളുടെ ഭാര്യ, ആ പെൺകുട്ടിക്കും കൊഞ്ചിക്കാനാണ് നിങ്ങൾ. അത് നിങ്ങൾ നിങ്ങളുടെ വീട്ടിലിരുന്ന് കൊഞ്ചിക്ക്. നിങ്ങൾ ക്യാമറയ്ക്ക് മുന്നിൽ വന്ന് കൊഞ്ചിച്ചിട്ട് അതിങ്ങനെ വിളിച്ച് പറഞ്ഞുകൊണ്ടിരിക്കേണ്ട. ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മളെപ്പോലെ ഇഷ്ടപ്പെടാത്തവരത് പ്രതികരിക്കുന്നത്, അല്ലാതെ വേറൊന്നുമല്ല. എല്ലാ ദമ്പതിമാരിലും കൊഞ്ചലും ശൃംഗാരവും എല്ലാം ഉണ്ട്. അതുകൊണ്ടല്ലേ ഓരോരുത്തർക്കും കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടാകുന്നത്. നിങ്ങളിത് എന്താ മനുഷ്യ ഇരുന്നുകൊണ്ട് പറയുന്നത്?
dare people. ധൈര്യം ഉണ്ടെങ്കിൽ അവരിങ്ങനെ ജീവിക്കട്ടെ. ഞങ്ങൾക്ക് ആ ധൈര്യമുണ്ട്. കുഞ്ഞുമോൾക്ക് ഇത്രയും ഇങ്ങനെ കുട്ടിക്കളിയുണ്ട്, ഞാൻ അതിന്റെ കൂടെ കളിക്കാൻ റെഡിയാണ്. വേണമെങ്കിൽ ചിലപ്പോൾ രാത്രി പത്ത് മണിക്ക് മറ്റേ ഐസ് ലോലി കഴിക്കണം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ വേണമെങ്കിൽ പുറത്ത് ഞങ്ങൾ കഴിക്കും. അല്ലെങ്കിൽ ഞങ്ങൾക്ക് നട്ടുച്ചയ്ക്ക് ഞങ്ങൾക്ക് ചായ കുടിക്കാൻ പോകണമെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഞങ്ങൾ നടന്നു പോയി ചായ കുടിക്കും. അതിലൊന്നും ഒരു റെസ്ട്രിക്ഷൻ ഇല്ലാത്തതാണ് ഈ കുട്ടിത്തം. That makes life more easier. അത്രത്തോളം സന്തോഷിക്കാൻ നമുക്ക് പറ്റും.
അതിന് കുട്ടിത്തമെന്നൊന്നുമല്ല പറയുന്നത്. നിങ്ങൾ ഈ കുട്ടിത്തം കുട്ടിത്തം എന്ന് പറഞ്ഞാൽ നിങ്ങൾ അഞ്ച് വയസ്സുള്ള കുട്ടികളാണോ? അതാണ് തോന്നുന്നത്. അതിന് കുട്ടിത്തമൊന്നുമല്ല. അത് നിങ്ങൾ പരസ്പരം മനസ്സിലാക്കി മനസ്സിലാക്കി അഡ്ജസ്റ്റ് ചെയ്ത് സന്തോഷമായിട്ട് ജീവിക്കുന്നു. നല്ലൊരു മാരീഡ് ലൈഫാണ് നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോണത്. അതിന് കുട്ടിത്തം കുട്ടിത്തം എന്നൊക്കെ പറയേണ്ട കാര്യമൊന്നുമില്ല. കുട്ടിത്തരം എന്തുവാണ്? നിങ്ങളെന്താ ചിരട്ടയും കുടുക്കയും വെച്ച് കളിക്കുന്ന പ്രായമാണോ കുട്ടിത്തം കുട്ടിത്തം എന്ന് പറയാനായിട്ട്? സ്വയം പുകഴ്ത്തുന്നതിനും ഒരു മര്യാദയില്ലേ?
ഈ കമന്റ് ചെയ്യുന്ന ആൾക്കാർക്ക്, അതായത് പറഞ്ഞു ചെയ്യിപ്പിക്കുന്ന ആൾ, ഫേക്ക് I ഡീസിലോ അല്ലെങ്കിൽ അല്ലാതെ പേരിലോ എല്ലാം ഈ കമന്റ് ചെയ്യുന്ന ആൾക്കാർക്ക് അവർ വിചാരിച്ചിരിക്കുന്നത് കുഞ്ഞുമോളിനെ തളർത്താൻ പറ്റുന്നതാണ്. മേ ബി ഒരു പരിധി വരെ അവര് തളർത്തിയേക്കാം. പക്ഷെ അവിടെ ഞാനുണ്ടാവും. ഇനി എന്നെ തളർത്താൻ അവര് ചീത്ത വിളിച്ച് എന്നെ ചീത്ത വിളിക്കാൻ ഇനി ഒന്നുമില്ല. അച്ഛൻ, അമ്മ, കുടുംബം, എന്റെ ശരീരം അല്ലെങ്കിൽ മുടി എല്ലാം വെച്ച് കളിയാക്കി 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 അവര് തളരുന്നവരെ കളിയാക്കും. എനിക്ക് ഒന്നുമില്ല. എനിക്ക് കുഞ്ഞുമോൾ കൂടെ ഉണ്ട്, അത് മതി. That's a statement.
ഇത് ശരിക്കും ചൈൽഡിഷ് എന്ന സ്വഭാവമാണോ അതോ
സത്യം പറഞ്ഞാൽ നിങ്ങളെ നിങ്ങളെ ഇഷ്ടപ്പെട്ടിട്ടല്ലേ അവർ നിങ്ങളെ വിവാഹം കഴിച്ചത്? നിങ്ങൾക്കും തിരിച്ച് ഇഷ്ടപ്പെട്ടിട്ടാണ്. പിന്നെ കളിയാക്കുന്നവരെ നിങ്ങൾ നോക്കേ നോക്കേണ്ട കാര്യമൊന്നുമില്ല. പക്ഷെ കളിയാക്കാനുള്ള അവസരങ്ങൾ നിങ്ങൾ തന്നെ ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾ ഇതുപോലെ വന്നിരുന്ന ഓരോ കോമാളിത്തരങ്ങൾ പറയുമ്പോൾ പിന്നെന്താ പറയുന്നത്?
സ്വ- ശരിക്കും റിയലി ഇങ്ങനെ തന്നെയുള്ളത്?
ഞാൻ ഇങ്ങനെ തന്നെയാണ്, ഞാൻ അങ്ങനെയാണ്. അതിനിപ്പോ ഞാൻ പറയും, ഇടയ്ക്കൊക്കെ പറയും. ഇന്ന് ഞാൻ തൃച്ചംബരം പോകുമ്പോ ഞാൻ പറഞ്ഞു, ഇപ്പൊ എല്ലാ കമന്റ്സ് ഒക്കെ ഇങ്ങനെ വരുന്നു പറയാലോ, എന്തെങ്കിലും മന്ദബുദ്ധി ഇത് ഏഴു നേരം വിളിച്ചുകൊണ്ടിരിക്കുന്ന അങ്ങനെ ഇങ്ങനെയൊക്കെ. അപ്പൊ ഞാൻ പോകുമ്പോ ഇല്ല, ഞാൻ സീരിയസ് ആയിട്ട് പോകുമ്പോൾ ഉം ആരെന്ത് ചോദിച്ചാൽ ഞാൻ കാര്യം ഉത്തരം മാത്രം പറയും, അധികം ചെയ്യുന്നില്ല. പക്ഷെ അമ്പലത്തിലെത്തി കുറച്ചു നേരം ഒന്ന് പിടിച്ചു നിന്നപ്പോ എന്റെ യഥാർത്ഥ സ്വഭാവം ഉണ്ടെന്ന് ചാടി ഞാനെന്റെ ഫ്രണ്ട്സുകളെ കണ്ടപ്പോ ഒരു പോകുമ്പോൾ ചാടി ഞാനത് ഞാൻ എനിക്കത് എന്നെ കൊണ്ട് മാറ്റാൻ പറ്റുന്ന കാര്യമല്ല. എന്റെ ഫ്രണ്ട്സുകളും അറിയും. എന്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു സന്ധ്യ, ജഗ്ഗു, നയന. അവളോട് ഞാനൊക്കെ ചോദിച്ചപ്പോ പറഞ്ഞു അവള് ഇങ്ങനെ തന്നെയാണ്, പണ്ടേ ഇങ്ങനെ തന്നെയാണ്, അത് ഇപ്പോഴും അങ്ങനെ തന്നെ, അല്ലാണ്ട് ഇത് ഞാൻ ക്രിയേറ്റ് ചെയ്തെടുത്തതൊന്നുമല്ല. ഇപ്പൊ ഞാൻ എത്ര വെച്ചാലും നോക്കി ഈ കുട്ടി കുട്ടിക്കളിയാണെങ്കിലും ഞാൻ അവരെയൊക്കെ ആ എടുക്കേണ്ട രീതിയിൽ എടുത്ത് കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യാൻ എനിക്കറിയാം, ചെയ്യുന്നുണ്ട്. പക്ഷെ ഉള്ളിലുള്ള ഇത് നമുക്ക് മാറ്റിയെടുക്കാൻ വേണ്ടി പറ്റുമോ? ഇതെന്തിനാ ഞാൻ മാറ്റേണ്ട ആവശ്യമില്ല. ഞാൻ പണ്ടേ ഇങ്ങനെയാണ്, ഇപ്പൊ ഇങ്ങനെയാണ്. ഏട്ടനെ നന്നായിട്ട് അറിയാം, ഏട്ടന്റെ അമ്മക്ക് നന്നായിട്ട് അറിയാം, അപ്പക്ക് എല്ലാവർക്കും അറിയാം, ചേച്ചിക്കറിയാം, എല്ലാവർക്കും അറിയാം ഞാൻ ഇങ്ങനെ തന്നെയാണ്. എന്റെ വീട്ടുകാർക്ക് അറിയാം.
അതില് ഒരു കോമഡിയും കൂടിയുണ്ട്. ആ, കുഞ്ഞുമോൾ
ഭയങ്കര കുട്ടിത്തരമെന്നാണ് പറയുന്നത്. പക്ഷേ കുട്ടിത്തരം ശീലിച്ചു പോയി, അത് മാറാൻ പറ്റുന്നില്ലെന്നാണ് വിചാരിക്കുന്നത്. അങ്ങനെ കുഞ്ഞുമോൾ പറയുന്നത്. കുഞ്ഞുമോൾക്ക് കുട്ടിത്തരം ഒരുപാടായിപ്പോയി, അത് എത്ര വിചാരിച്ചാലും മാറ്റിയെടുക്കാൻ പറ്റില്ല, ഇത് രക്തത്തിൽ അലിഞ്ഞു ചേർന്നു, ഇനി എന്നും കുട്ടിത്തരത്തിൽ അങ്ങനെ തന്നെയായിരിക്കും കുഞ്ഞുമോളെന്നാണ് പറയുന്നത്. എന്താ കുഞ്ഞുമോളെ ഈ പറയുന്നത്?
എത്രത്തോളം ഈ കുട്ടിക്കളി ഉണ്ടോ അത്രയും തന്നെ അമ്മയ്ക്കുണ്ട്. ഇത് അച്ഛനും ഞാനും കാണുന്നുണ്ട്, ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാം രണ്ടുപേരും ഇങ്ങനെയാണെന്ന് അറിയാം. അപ്പൊ ഞങ്ങളുടെ ഈ കോമ്പിനേഷൻ വലിയ രസമാണ്. അച്ഛൻ അമ്മയുടെ കുട്ടിക്കളിയെല്ലാം കണ്ടിട്ട് മിണ്ടാതിരിക്കും. ഇവർ രണ്ടുപേരും കുട്ടിക്കളി കളിക്കുന്നത് ഞാനും കാണുന്നുണ്ട്, അച്ഛനും കാണുന്നുണ്ട്. ഇതിന് ചേർന്ന് രണ്ട് പെങ്ങന്മാരാണ് എനിക്കുള്ളത്. അപ്പൊ പിന്നെ it's fun in solid. അമ്മയുടെ ബ്രദേഴ്സിൽ ഞാൻ കണ്ടിട്ടുള്ളത് അവര് മരിക്കുന്നത് വരെ എപ്പോഴും തമാശയും കളിയും ചിരിയും ബഹളം വീട്ടിൽ വന്നു കഴിഞ്ഞാൽ അങ്ങനെ ഞാൻ കണ്ടിട്ടുള്ളത്. എനിക്കൊത്തിരി ഇഷ്ടമാണ് ജീവിതത്തിലെ സന്തോഷം. എന്താന്ന് പറയാ, ഇപ്പൊ ആ, നമ്മളിപ്പോ വീടെന്ന് പറയുമ്പോ അമ്മാവൻ വന്നിട്ടുണ്ട്, ആ, എന്തൊക്കെയുണ്ട്, നീ നന്നായിട്ട് പഠിച്ചു എന്ന് ചോദിക്കുന്ന ഒരു അമ്മാവൻ നമുക്ക് തോന്നില്ല. ആ എന്താ വാ എന്ന് പറ- എന്ന് പറയുന്ന ഒരു അമ്മാവനെ നമുക്ക് ഒത്തിരി ഇഷ്ടമാവും. I like that. അപ്പൊ അതിന് ഞാൻ ഒരിക്കലും ആ, തെറ്റായിട്ടല്ല കാണുന്നത്. പിന്നെ ഫേമസ് പീപ്പിൾ, ഞാൻ നേരത്തെ എം എഫ് ഹുസൈൻ സാറിന്റെ പറ- കാര്യം പറഞ്ഞ പോലെ കിഷോറിന്റെ അറിയാവുന്ന ആൾക്കാർ, കിഷോർ കുമാർ എന്ന സിംഗർ അറിയാവുന്ന ആൾക്കാർ സ്റ്റുഡിയോയിൽ വന്ന് ബഹളം വെച്ച് ടേബിളിന്റെ മേളിൽ തുള്ളിച്ചാടി കളിക്കുന്ന ഒരാളായിരുന്നു. അങ്ങനത്തെ ഒരു ആ, എന്താ പറയാ, കുട്ടിത്തം മാറാത്ത ഒരു സിംഗറായിരുന്നു. That made him different.
ഈ കുട്ടിത്തരത്തിന് കുറ്റം പറയുന്ന ആൾക്കാർക്ക് അത് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ്.
അയ്യടാ
ഇപ്പോ കിളവന്റെ ഒരു ഇത് നോക്ക് എന്നൊക്കെ പറയുന്നത് എന്നെക്കാളും പ്രായമുള്ള പാവം വയസ്സായ വലിയ വലിയ ആൾക്കാരാണ് ചെയ്യുന്നത്. അവർക്ക് ഇതൊന്നും ചെയ്യാൻ പറ്റിയില്ല. അവർക്ക് ഭാര്യ കൂടെ ഉണ്ട്, എന്ത് ചെയ്യാൻ പറ്റും? ഒന്നും ചെയ്യാൻ പറ്റില്ല. അല്ലെങ്കിൽ അവർക്ക് വേറെ കല്യാണം കഴിക്കാനോ അല്ലെങ്കിൽ ഇതുപോലെ ഒരു സുന്ദരിയായിട്ടുള്ള ഒരാളെ കല്യാണം കഴിക്കാനോ പറ്റിയില്ല. അതിന്റെ അസൂയ. അത്.
അയ്യേ, നിങ്ങൾക്ക് നാണാവുന്നില്ലേ? ഇത്രയും വിദ്യാഭ്യാസവും വിവരവും ഉള്ള നിങ്ങളിരുന്നുകൊണ്ട് മറ്റുള്ളവർക്ക് അസൂയെന്ന് പറയാൻ? ഇപ്പം മമ്മൂക്കയുടെ ലൈഫ് കണ്ടിട്ടോ ആണ് ഇത് പറയുന്നതെങ്കിൽ കേൾക്കാൻ കൊള്ളാം, അസൂയ എന്ന് പറയാം. ഏ അതൊന്നും അല്ലല്ലോ ഇത്. നിങ്ങളുടെ ലൈഫ് കണ്ടിട്ട് എന്താണ് അസൂയ? നിങ്ങൾ ഒരു ഉളുപ്പുമില്ലാതെ നിങ്ങളിതുപോലെ കുട്ടിത്തം കുട്ടിത്തം എന്നും പറഞ്ഞിട്ട് നിങ്ങൾ റീൽസ് ചെയ്യുന്നു, നിങ്ങളിതുപോലെയൊക്കെ ഇൻ്റർവ്യൂ ചെയ്യുന്നു. അതിനൊക്കെ എന്താണ് ഇത്ര അസൂയ നിങ്ങളോട് തോന്നാനായിട്ടുള്ളത്? നിങ്ങൾ പറയുന്നതിനെല്ലാം അഹഹഹഹ ഇങ്ങനെ ഇരിക്കുകയാണെങ്കിൽ നിങ്ങൾ നല്ലതാ, നിങ്ങളോട് അസൂയ ഇല്ലാതിരിക്കുമെന്നാണോ നിങ്ങൾ വിചാരിച്ചു വെച്ചിരിക്കുന്നത്? ഇത് നിങ്ങളുടെ വെറും തോന്നൽ മാത്രമാണ്. നിങ്ങളോടൊക്കെ എന്തിനാണ് അസൂയ? ഒരസൂയയില്ല. ഇതൊക്കെ സാധാരണ എല്ലാ ദമ്പതിമാരിലും ഉള്ളത് തന്നെയാണ്. അപൂർവം ചിലർ മാത്രമേ ഉള്ളൂ ഇങ്ങനെ കള്ളും കുടിച്ച് അടിയും കൂടി വഴക്കും കൂടി അങ്ങനെയൊക്കെ ഇരിക്കുന്നത്. അല്ലാതെയുള്ള സാധാരണയുള്ള എല്ലാ ദമ്പതിമാരിലും അവരുടെ വീട്ടിൽ അവർ വളരെ ഫണ്ണി ആയിട്ടായിരിക്കും പോകുന്നത്. പക്ഷെ അതാരും നിങ്ങളെപ്പോലെ നിങ്ങൾ സെലിബ്രിറ്റി ആയതുകൊണ്ട് നിങ്ങൾക്ക് മീഡിയക്കാരുടെ ശ്രദ്ധ നേടാൻ വേണ്ടിയിട്ടും നിങ്ങളുടെ ഉള്ളിലുള്ളത് നിങ്ങൾ വന്നിട്ട് ഇതുപോലെ ഒന്ന് പബ്ലിക്കായിട്ട് കാണിച്ചിട്ട് പോകുന്നു. പക്ഷെ മറ്റുള്ളവരാരും കാണിക്കുന്നില്ല, അത്രയേ ഉള്ളൂ. അതിനർത്ഥം ആരുടെ ലൈഫിലും ഇത്, പക്ഷേ ഇതിനൊന്നും കുട്ടിത്തരമെന്ന് പറയരുത് കേട്ടോ. കുട്ടിത്തരം എന്ന് പറയുന്നതാണ് അത് അംഗീകരിക്കാൻ പറ്റാത്തത്. ഇതൊക്കെ എന്ത് കുട്ടിത്തരം? ഇതൊന്നും ഒരു കുട്ടിത്തരമൊന്നുമല്ല. ഇത് കുട്ടിത്തരം എന്ന് പറയാനായിട്ട് എനിക്ക് തോന്നുന്നില്ല. നിങ്ങൾ വലിയ ഫണ്ണായിട്ട് ജീവിക്കുന്നു എന്ന് പറ, അത് കേൾക്കാൻ കൊള്ളാം. കുട്ടിത്തരം എന്ന് പറഞ്ഞ് നിങ്ങൾ സ്വയം നാണം കെടല്ലേ. എന്തായാലും ഇപ്പോൾ കുറച്ച് വീഡിയോ ഒത്തിരി ലെന്തായിപ്പോയി, അതുകൊണ്ട് തന്നെ ഇതിനെ വലിച്ചു നീട്ടിക്കൊണ്ട് പോകുന്നില്ല. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ വരുമ്പോൾ അന്തം ആരാധകർ വന്നിട്ട് തെറി വിളിക്കാനായിട്ട് വരുമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അത് അറിഞ്ഞിട്ട് തന്നെയാണ് ഞാനിങ്ങനെ വീഡിയോ ചെയ്യുന്നത്. വരുന്നവർക്ക് സ്വാഗതം. ഒരു കമൻറ്റേ ഇടുള്ളൂ, പിന്നെ പിന്നെ ബ്ലോക്ക് ചെയ്ത് വിടും, അത്രയേ ഉള്ളൂ, അതിൽ കൂടുതലൊന്നുമില്ല. അല്ലാണ്ട് ഈ ക്രിസ് വേണുഗോപാലും ഭാര്യയും പറയുന്നത് പോലെ ഇപ്പോൾ തെറി വിളിക്കുന്നവരെ നേരെ പോയി കേസ് കൊടുക്കാനൊന്നും പോകാനൊന്നും താല്പര്യമില്ല. കമൻറ്റ് ബോക്സിൽ വരുന്നവരെ ബ്ലോക്ക് ചെയ്യും, അത്രയേ ഉള്ളൂ. എന്തായാലും അവരെ അത്രത്തോളം തെറി വിളിക്കണം എന്നുണ്ടെങ്കിൽ അവരുടെ ക്യാരക്ടറിൽ ഇവരിങ്ങനെ ചെയ്യുന്ന വീഡിയോകൾ ആരും ഇഷ്ടപ്പെടാഞ്ഞിട്ടായിരിക്കാം. അല്ലെങ്കിൽ പിന്നെ ഇവരെ ഇങ്ങനെ തെറി വിളിക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ പിന്നെ തെറി വിളിക്കേണ്ട ആവശ്യമില്ല. അവർ കാണിക്കുന്നു, നിങ്ങൾക്കിഷ്ടമില്ലെങ്കിൽ നിങ്ങൾക്ക് മാന്യമായ ഭാഷയിൽ വിമർശിക്കാമല്ലോ, എന്തിനാ തെറി വിളിക്കുന്നത്? അപ്പോൾ എന്തായാലും ഈ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്തോളൂ. ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടി ഒന്ന് ഓൺ ചെയ്ത് വെച്ചോളൂ. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ എല്ലാവർക്കും.